നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രോയിൽ ഇനി എ ഐ സാങ്കേതിക വിദ്യയും പഠിക്കാം. ഓഫീസ് ആവശ്യങ്ങൾ ഉൾപ്പെടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് എ ഐ ടൂളുകൾ ഉപയോഗപ്പെടുത്തുവാൻ ഇലക്ട്രോയിൽ വിദ്യാർത്ഥികൾക്കായി എ ഐ സോഫ്റ്റ്വെയർ ലാബ് ഒരുങ്ങിക്കഴിഞ്ഞു. ലാബിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ excise preventive officer P S Prasad നിർവഹിച്ചു. Artificial intelligence സാങ്കേതിക രംഗത്ത് കേരളം കുതിച്ചു മുന്നേറുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ച അനിവാര്യമായ മാറ്റം പഠനരംഗത്തും ഉറപ്പാക്കുകയാണ് പെരിന്തൽമണ്ണ ഇലക്ട്രോ ടെക്നിക്കൽ കോളേജ്. ഇലക്ട്രോയിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ എ ഐ സോഫ്റ്റ്വെയർ ലാബിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ excise preventive officer P S Prasad നിർവഹിച്ചു. ചടങ്ങിൽ electro group chairman Abdul Rasheed K V, electro technical college principal Ashraf Ali, vice principal Shini Rajan, academic coordinator Yusuf Ali, electro group member Muhammad Farooq, Perinthalmanna Ahuja manager Abdul Hameed, Wandoor M E I manager Abdul Gafoor, Alfalah school പ്രിൻസിപ്പലും electro group board മെമ്പറുമായ Abdul Rasheed, electro technical college technical supervisor Ismail K P, academic counsellor Waheeda Nasar തുടങ്ങിയവരും സംബന്ധിച്ചു. Electronic, electrical, computer hardware, networking, mobile phone വ്യവസായം എന്നിവയ്ക്കായി പ്രൊഫഷണലും മികച്ചതുമായ സാങ്കേതിക വിദഗ്ധരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടെക്നിക്കൽ മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള ഇലക്ട്രോ ടെക്നിക്കൽ കോളേജ് പ്രവർത്തിച്ചുവരുന്നത്. എ ഐ സോഫ്റ്റ്വെയർ അധിഷ്ഠിത കോഴ്സുകളിലേക്ക് ചുവടുവെക്കുന്നതിനോടൊപ്പം നല്ലൊരു സമൂഹത്തെ പടുത്തുയർത്തുന്നതിനായി വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെ ബോധവത്കരണ പരിപാടികളും ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് നടന്നു. കൂടാതെ പരിപാടിയിൽ വെച്ച് ഇ ടി സിയിലെ പൂർവ്വ വിദ്യാർത്ഥികളും മലപ്പുറം ജില്ലയിലെ സ്വയം സംരംഭകരുമായിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. News desk, Valluvanad news.